വേദനയും ഓർമ്മകളും നിറഞ്ഞ വൈകാരിക മുഹൂർത്തത്തിനു കൂടി Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം അവസാന ദിവസം സാക്ഷിയായി. UAE-യിലെ പ്രമുഖ ഡോക്ടറും എഴുത്തുകാരിയുമായിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു പുസ്തകം സമർപ്പിച്ചു. മരിക്കുന്നതിന് തൊട്ട് മുൻപ് ധനലക്ഷ്മി എഴുതിയ ഇനി എത്ര നാൾ എന്ന കവിതാ സമാഹാരമാണ് വായനക്കാർക്കായി സമർപ്പിച്ചത്.
നീ നൽകുന്ന എല്ലാ വേദനയും ഞാൻ ഏറ്റുവാങ്ങുന്നു, എന്റെ ഹൃദയം തകർന്നു പോകട്ടെ എന്നെഴുതി കടന്നുപോയ എഴുത്തുകാരിയാണ് ഡോക്ടർ ധനലക്ഷ്മി. മരണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ധനലക്ഷ്മി കോറിയിട്ട വേദനാക്ഷരങ്ങളാണ് ഇനി എത്ര നാൾ. ഒരു വർഷം മുൻപ് ധനലക്ഷ്മി എഴുതിയ കവിതകളുടെ സമാഹാരം സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു.
90% മരണത്തെക്കുറിച്ചുള്ള കവിതകളാണ്. 10% വേണമെങ്കിൽ പ്രണയത്തെക്കുറിച്ചുള്ള കവിതകളെന്ന് പറയാം. അതും പ്രണയം മരണത്തോടുള്ള പ്രണയമായിട്ട് കാണാവുന്നതാണ്.
പുസ്തകോത്സവത്തിലെ റൈറ്റേഴ്സ് ഫോറത്തിൽ വെച്ചാണ് ഇനി എത്ര നാൾ വായനക്കാർക്കായി സമർപ്പിച്ചത്. 42 കവിതകളാണ് പുസ്തകത്തിലുള്ളത്. എഴുത്തുകാരൻ മൻസൂർ പള്ളൂർ പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചു.
അവരുടെ ജീവിതം തന്നെ ഒരു കവിതയും ഒരു ചെറുകഥയുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലതങ്ങനെയാണ്, അത് വായിച്ചു തീരാൻ കഴിയില്ല.
ഷബീർ ഇസ്മായിൽ, ജയകൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. അബുദാബിയിലെ ഡോക്ടറായിരുന്ന ധനലക്ഷ്മിയെ കഴിഞ്ഞ ജൂലൈ 22-നാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Mathrubhumi news, Sharjah.